ക്രൂശിതനാം യേശുനാഥാ കേട്ട ദേവാ, ക്രൂശിതനാമേ യേശുനാഥാ, കേട്ട ദേവാ, തളർന്നു വീണിട്ടും എഴുന്നേറ്റു മരക്കുരിശേന്തി നീ അങ്ങയെ ചാട്ടയടിച്ചു.
ഇത്രയും നേരം ഞാൻ സായനെ വിമർശിച്ചിട്ടാണ് ഇങ്ങനെ സംസാരിച്ചത്. പക്ഷേ കുറേ ഒരു ചേഞ്ച് വേണമെന്നെല്ലാം വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
I love you.
വളരെ നല്ല നല്ല ക്വാളിറ്റീസും ഉണ്ട്. അത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ക്വാളിറ്റീസിനെ പറ്റി. പിന്നെ ഞാൻ ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ ഹിഡൻ ഫാക്ടേഴ്സാണ് പറയേണ്ടത്. അതാണ് ഞാൻ ഈ ഷോൻ്റെ ഒരു ഡിഫറൻസ് എന്ന് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. അല്ലാണ്ട് നിങ്ങളെല്ലാം വിചാരിക്കും സായനോട് എനിക്ക് ഭയങ്കര ദേഷ്യം, അങ്ങനെയൊന്നുമില്ല.
എന്നാ പിന്നെ സ്നേഹമുള്ള കാര്യം പറ.
സ്നേഹമുള്ള കാര്യം ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന തന്നെ. ഇൻഡസ്ട്രിയിൽ നല്ലൊരു ഫിഗറുമാണ്. പിന്നെ എല്ലാവർക്കും നല്ലൊരു എന്താ പറയണ്ടേ, നല്ലൊരു കോപ്പറേറ്റീവ് ഫിഗറുമാണ്. അപ്പോൾ ആരടുത്ത് ചോദിച്ചാലും എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഡസ്ട്രിയിൽ ആരടുത്ത് ചോദിച്ചാലും ഒരാൾ പോലും ഒരു മറിച്ച് ഒരു മോശം അഭിപ്രായം ഉണ്ടായിട്ടില്ല. അതെല്ലാം ഒരു നല്ലൊരു കാര്യമാണ്. എല്ലാവരും ഇവളെ പറ്റി പറയുന്നത് you are like no like that, I am lucky or something like that to get her in my life. അതെനിക്ക് കുറച്ചൊരു ജലസി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും it's okay.
ആഷിൻ്റെ ഒരു മീൻസ് നമ്മൾ ഞാനിപ്പോൾ പരിചയപ്പെട്ട പല ആൺകുട്ടികളുടെ നിന്നും ഭയങ്കര ഡിഫറെൻ്റാണ് ആഷി. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് ഇടയ്ക്കിടയ്ക്ക് ആഷി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് നീ പറ, എങ്ങനെയാണ് ഡിഫറെൻ്റ് എന്നുള്ള കാര്യം പറ. ഒന്നാമത് പൊസസീവ്നെസ്സിൻ്റെ ഒരു സംഭവം ഇല്ല മൂപ്പർക്ക്. ഇപ്പോൾ പൊതുവേ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ തന്നെ പറയുന്നത്, ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഹസ്ബൻഡ് കുറേ ഫോൺ ചെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്, അങ്ങനെയാ ഇങ്ങനെയാണ്. എൻ്റെ പ്രൊഫഷന് അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു കെട്ടും ഇതുവരെ എനിക്ക് ഇട്ട് തന്നിട്ടില്ല ആഷി. പിന്നെ മാത്രമല്ല കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ നേരെ വന്നത് കയറി ബൈക്കിൽ, നമുക്ക് ബൈക്ക് പഠിക്കാം. ബൈക്ക് എടുത്തിട്ട് ഇപ്പം ശരിക്കും പറഞ്ഞാലൊരു ഭാര്യ ഭർത്താവ് കോൺസെപ്റ്റിൻ്റെ ഒരു സംഭവം നമ്മുടെ ലൈഫിലില്ല. അതുകൊണ്ട് അതുപോലെ നമ്മൾ അടിയും കൂടും, ഭയങ്കരമായിട്ട് അടി കൂടും നമ്മൾ. പക്ഷെ അതുപോലെ നമ്മൾ ഒക്കുകയും ചെയ്യും. ആഷിയുടെ മമ്മ ഇടയ്ക്ക് പറയും, അടിയൊക്കെ കൂടി മുകളിലോട്ട് പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സായിബാബ എന്നിട്ട് സായിബാബ എന്ന് വിളിക്കുക, സ്നേഹം കൂടുമ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അത് ഒരു ഭയങ്കര നല്ലൊരു ഇതാണ്. എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പെട്ടെന്ന് സോൾവ് ഔട്ടാവും. അങ്ങനെ കുറേ ദേഷ്യം മറ്റേ മുഖം വീർപ്പിച്ചിട്ടിരിക്കും. ഞാൻ കുറച്ച് സമയം മുഖമൊക്കെ വീർപ്പിച്ചിരിക്കും, പക്ഷെ ആളങ്ങനെയൊന്നുമല്ല. പിന്നെ ഏതെങ്കിലും ഒരു ഷോനൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ ഡാഡിനെക്കാട്ടും കൂടുതലിപ്പോൾ ഭയങ്കരമായിട്ട് ചീത്ത പറയും ആഷി. പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ചീത്ത പറയും. പാട്ട് ഇന്നിന്ന പാട്ടാണ് നീ സ്പെസിഫൈ ചെയ്ത് പാടേണ്ടത്, ഓക്കെ ഗൾഫ് ഷോ ആണ്, നീ ഇന്ന പാട്ട് അവിടെ മസ്റ്റായിട്ടും പാടിയിരിക്കണം, പുതിയ പുതിയ പാട്ടുകൾ ഏതാ ഇറങ്ങുന്നത് അതപ്പം കേട്ടിട്ട് സാ ഇന്നൊരു പാട്ടുണ്ട്, നീ അതെന്തിനാലും പഠിക്കണം.
ഇതെല്ലാം ഇങ്ങനെയെല്ലാം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഫീൽഡിൽ ആരോടും ഒരു ചാലഞ്ചോ അങ്ങനത്തെ ഒന്നുമില്ല. മെയിനായിട്ട് എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇവളാ പൊസിഷനിൽ എത്തിക്കണം എന്നുണ്ട്. എനിക്ക് money is not the factor. ഞാനത് തുറന്നായിട്ട് പറയാം. ഞാനിങ്ങനെ എല്ലാവരെയും ഒന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല, കഴിവുള്ള കുട്ടികളെ മാത്രമേ ഞാൻ പ്രോത്സാഹിപ്പിക്കുള്ളൂ. കാരണം ഞാനൊരു ജിമ്മിലെ ഇൻസ്ട്രക്ടറും കൂടിയാണ്. അപ്പോൾ അവിടെ നല്ല കഴിവുള്ള കൂട്ടരെ മാത്രമേ ഞങ്ങൾ ഈ ബോഡി ബിൽഡിംഗ് ട്രെയിനിങ്ങിലാക്കിയിട്ട് കൊണ്ടുവരൂ. അതേപോലെ ഞാൻ സായിനോടും പറയാനുള്ളത്, സായിക്ക് നല്ല കഴിവുണ്ട്, അതുകൊണ്ട് ആ ഒരു ടാലൻറ്റ് കുറച്ചും കൂടി ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രാക്ടീസിൻ്റെ അടുത്ത് നിന്ന് ഓടിപ്പോകാൻ വേണ്ടി ഇവൾ പല നമ്പറും നോക്കിയിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. കാരണം ചില സമയം എനിക്ക് ഈ ഫീൽഡിനെ പറ്റി
പ്രാക്ടീസിന് പണ്ടേ പൊതുവേ എനിക്ക് മടി. അപ്പം ഞാൻ കല്യാണം കഴിച്ചിട്ട് വന്നപ്പോൾ ഞാൻ വെച്ചു രക്ഷപ്പെട്ടു, ഡാഡി ഇല്ല ഇനി എന്നെ ആരും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി
എനിക്ക് ഈ ഫീൽഡിനെ പറ്റിയിട്ടൊന്നും അറിയാത്തതുകൊണ്ട്, എനിക്ക് ഈ ഫീൽഡിനെ പറ്റി അറിയാത്തതുകൊണ്ട് അവൾ പറയാ കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വോയിസിന് സ്ട്രെയിൻ വരും. അപ്പം ഞാൻ പറഞ്ഞു അതെ, എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യേണ്ട. ഞാൻ ഒരിക്കൽ ഇങ്ങനെ ഒരു സംശയം തോന്നി, കൂടുതൽ പ്രാക്ടീസ് ചെയ്താലല്ലേ സ്ട്രെയിൻ വരും. തീരെ പ്രാക്ടീസ് ഇല്ലാത്ത സമയം ഞാൻ ഇവളെ ഫാദർ അടുത്ത് പോയി ചോദിച്ചു ഇതെന്താ സംഭവം. അപ്പോൾ അവർ ഫാദർ പറഞ്ഞത് നിത്യ അഭ്യാസിനെ ആനേനെ എടുക്കുമെന്ന് പറയുന്നത് പോലെ എല്ലാ ഫീൽഡിലും പ്രാക്ടീസ് വളരെ ഇതാണ്. അപ്പോൾ ഇവളെന്നെ പറ്റിച്ചതാണ് നന്നായി എനിക്കറിയുന്നത്.
അല്ല പറ്റിച്ചതല്ല, സീരിയസ്ലി. ഇപ്പോൾ സ്റ്റേജ് ഷോസ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്തിനാലും വോയിസിന് കുറച്ച് സ്ട്രെയിൻ വരും. അപ്പോൾ അത് അക്കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ പ്രാക്ടീസ് രാവിലെ തന്നെ എണീച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് ഞാൻ എല്ലാവർക്കും പറയുന്നില്ല, അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ. പക്ഷെ നമ്മളെ ലൈഫിൽ കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും ഏത് ഇതിലായാലും ഏത് സർക്കംസ്റ്റൻസസിലായാലും സപ്പോർട്ട് ചെയ്യും, എന്നെ എന്ത് ഇതിലായാലും നല്ലോണം സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ഭയങ്കര വിശ്വാസം. ആശിൻ മാത്രമല്ല, ആശിൻ്റെ നല്ലൊരു ഫാമിലി എനിക്ക് കിട്ടിയിട്ടുണ്ട്, അച്ഛനമ്മ, സിസ്റ്റർ. അപ്പോൾ നല്ലൊരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു കുടുംബത്തിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷം എനിക്കുണ്ട്.